സംസാരിക്കോ കട്ടുപൊടിയമ്മോ ശൃംഗകൾ പൊട്ടിപ്പറയും ആശയം പൊടിയം ആനോ ചിന്നാവ റംനോ പറഞ്ഞു എന്നെ മറഞ്ഞോ കച്ചയായി. കണ്ണിൽ കറുക്കു കൂളിംഗ് ഗ്ലാസ്, പിറകൽ VFX പാവം ക്ലാഷ്. നാനാനന്ദേ കാമറയ ലോക്കലേ ചിതങ്ങി പതന്നു പോയോ. ആർദജമാർന്നൽ ജീവിതം തന്നെ മൂവി തോന്നും ഇന്തിഹത്ത തന്നെ പഞ്ചകൈലോ ഞാനും തട്ടും കേട്ടോ സൗണ്ട് എഫക്ട് ബാം. പാടുന്നു യോഗം വ്യോസ്നേക്കു അവൻ പറയുന്നതിൽ ഇത് എന്റെ റൂൾ. ലവൻസംസാരിക്കുന്നു, പിന്നെ നമ്മൾ ചിരിക്കുന്നു.
കവടിയുടെ കിടപ്പ് ഒന്നും മനസ്സിലാകുന്നില്ല. എങ്ങനെ മനസ്സിലാവാനാ? ലാറ്റിൻ അമേരിക്കൻ സ്പാനിഷ് ഭാഷയിലാണ് ആലോചിച്ചത്. അല്ല, ഇപ്പോൾ നാട്ടിൽ നടമാടുന്നത് സാഹിത്യം ഭൂരിഭാഗവും ചിലിയിലെ ചില്ലി ഭാഷയിലല്ലേ? അടൂർ സാറിൻ്റെ എലിപ്പത്തായമായാണ് ഇപ്പോൾ കിളി ജ്യോതിഷം. തത്ത വൈൽഡ് ലൈഫാണെന്ന്. ഇപ്പോൾ ഇവനാണ് കിളി. ഇന്ന് ആർക്കും ഭാവി അറിയണ്ടേ? നാട്ടിൽ അന്ധവിശ്വാസം കുറഞ്ഞോ? ചതിക്കല്ലേ? എന്തായാലും ആരും വരുന്നില്ല. എങ്കിൽ ഒരു കഥ പറയാം. ഈ ലാറ്റിൻ അമേരിക്കൻ ഭാഷ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതുകൊണ്ടാണ് ഇവിടെ കഥകൾ കുറയുന്നത്. ഭാഷയെന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ ത്രിഭാഷ അല്ലെങ്കിൽ ദ്വിഭാഷ തർക്കം ഓർമ്മ വരുന്നത്. മൂന്ന് ഭാഷ വേണമെന്ന് ഡൽഹി പറയുമ്പോൾ ഇവിടെ അണ്ണൈ പറയുന്നു രണ്ട് മതിയെന്ന്. അണ്ണൈ എന്നാണ് പറഞ്ഞത്, അണ്ണനെന്നല്ല. ആളെ പിടികിട്ടി കാണുമല്ലോ. നമ്മുടെ സ്റ്റാലിൻ സഖാവ് തന്നെ. റഷ്യയിലെ അല്ല, തൊട്ടടുത്ത മലകൾക്കപ്പുറമുള്ള അണ്ണയാണ്. ഇനി കുറച്ചുകൂടെ വടക്കോട്ട് പോയാൽ അണ്ണാഗാരുവാണ്. മുമ്പ് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ വിഭജിച്ചപ്പോൾ അണ്ണാഗാരുമാരുടെ നാട് ഒരു ഭാഷ സംസാരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് വീണ്ടും വിഭജിച്ചു. അപ്പോൾ നമ്മുടെ മാതൃഭാഷ നമ്മളെ അടുപ്പിക്കുന്നത് പോലെ നമ്മളെ അകറ്റുകയും ചെയ്യുന്ന ഒരു അപകടകാരിയാണ്. അരെ ക്യാ ബാത് ഹേ, ഹമേ സബ് ഏക് ഹേ. ഷേക്സ്പിയർ ഭായി നെ കഹാ താ, ഗുലാബ് കി നാം കോയി അലഗ് ഹേ ഭി തോ ഇത്തനാ ഹി സുഗന്ധ് ഹോഗാ.
കഥ ഇങ്ങനെയാണ്. ഷേക്സ്പിയറുടെ കൃതിയായ ടു ജെന്റിൽമെൻ ഫ്രം വെറോണയിലെ കഥാപാത്രമായ ശ്രീമാൻ തൂറിയോ എന്നെ കാണാൻ ഒരു ദിവസം വന്നു. കക്ഷിക്ക് മലയാളം പഠിക്കണം. ഞാൻ ആവതും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ നോക്കി. ഏതോ നുണയൻ സൈറ്റ് പറയുന്നത് അങ്ങ് വിശ്വസിക്കരുത്. തൂറിയോ വിട്ടില്ല. ഭാഷയ്ക്ക് വേണ്ടി ജീവൻ പോലും പണയപ്പെടുത്തുമെന്ന്. ശ്രീമാൻ തൂറിയോയോട് ഞാൻ ആവതും പറഞ്ഞു നോക്കി, മനസ്സിലാക്കി കൊടുക്കാൻ നോക്കി. ഏതോ നുണയൻ സൈറ്റ് പറയുന്നത് കേട്ട് അങ്ങ് വിശ്വസിക്കരുത്. തൂറിയോ വിട്ടില്ല. ഈ ഭാഷ മലയാ പെനിൻസുലയിലുണ്ടെന്ന് പോലും ഞാൻ പറഞ്ഞു നോക്കി. എവിടെ? അവസാനം ഞാൻ സമ്മതിച്ചു. അടുത്തുള്ള ഹോട്ടൽ ഡിക്കിൾഡുയിൽ താമസിച്ച് തൂറിയോ അഭ്യാസം തുടങ്ങി. ശ്രീമാൻ തൂറിയയുടെ ഇംഗ്ലീഷ് തല അപാരമായിരുന്നു. മലയാള ഭാഷ നല്ല തെളിനീർ പോലെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് ശ്രീമാൻ തൂറിയോയ്ക്ക് വിഷാദരോഗം പിടിപെട്ടത്. കാരണം നാട്ടുകാരുടെ സ്നേഹക്കൂടുതൽ. ശ്രീമാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഇത് ഗോഡ്സ് ഓൺ കൺട്രി അല്ല, മാൻസ് ഓൺ കൺട്രി ആണെന്ന്. അക്കാലത്ത് പൊട്ടൻ ഹാരിയുടെ തള്ള JK റോളിങ്ങിനും ഇത്തരം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം പൊട്ടൻ ഹാരിയുടെ ആത്മകഥ അച്ചടിച്ച് തീരും മുമ്പ് തന്നെ വിറ്റിരുന്നു. ധനവർഷം കണ്ടുകൊണ്ട് തള്ളയുടെ മാനസിക നില തെറ്റുന്നെന്ന്. ഒടുവിൽ ബ്രിട്ടീഷ് രാജ്ഞിയേക്കാൾ പണക്കാരിയായി മോൻജി ഹാരി കാരണം. സാമ്പത്തിക സൈക്കോളജിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ unlimited undeserved money leads to semi mild depression, which is disastrous not in the long term but in short term. തൂറിയോയ്ക്ക് പഠനത്തിൽ ഉന്മേഷം പോയി. ആഹാരം അത്യാവശ്യമല്ലാതായി. പിന്നെ ഒട്ടും താമസിച്ചില്ല, സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ശ്രീമാന് വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല. ഒരു ദിവസം മാട് തിന്ന ഒരു സിനിമാ പോസ്റ്ററിൻ്റെ അടിയിൽ മറ്റൊരു പഴയ സിനിമയുടെ പോസ്റ്റർ തൂറിയോ കണ്ടു. സിനിമ ഏതാണെന്നല്ലേ? ജ്യോതിശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു. അത് കണ്ടതും ശ്രീമാന് എത്രയും വേഗം ഒരു ജ്യോതിശാസ്ത്രജ്ഞനെ കാണണമെന്നായി. ഞാൻ പറഞ്ഞു, അവർ അയ്യപ്പ പണിക്കർ സാർ പറയുന്നത് പോലെ ശാസ്ത്ര അജ്ഞരാണെന്ന്. അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടേ ഇല്ലെന്ന് പോലും ഞാൻ നുണ പറഞ്ഞു. നുണ പറയുന്നവൻ ഡാൻഡേയുടെ ഇൻഫെർനോയിൽ എത്തും എന്ന് ഉറപ്പുണ്ടായിട്ട് കൂടി എവിടെ? അവസാനം അതിനും ഞാൻ വഴങ്ങി.
എന്നിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തതിനാൽ കോൺ നഗരത്തിൽ ഒരു മുന്തിയ ജ്യോതിശാസ്ത്ര അജ്ഞന്റെ അടുത്ത് ഞങ്ങൾ പോയി. വെള്ളനാട്ടിലെ അന്തേവാസിയാണ് പുതിയ കസ്റ്റമർ എന്ന് കണ്ടപ്പോൾ അജ്ഞന്റെ സന്തോഷത്തിന്റെ ലെവൽ തെറ്റുന്നത് എനിക്ക് കാണാമായിരുന്നു. ശാസ്ത്രജ്ഞൻ കവടി നിരത്തി, പിന്നെ ലെൻസ് വെച്ചു തൂറിയോയുടെ കൈ പരിശോധിച്ചു. എന്നിട്ട് ഭയാനക ഭാവത്തിൽ ഇരുന്നു. Why doesn't he speak? അയാൾ എന്തുകൊണ്ട് അക്ഷരം ഉരിയാടുന്നില്ല? തൂറിയോ ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ജ്യോതിശാസ്ത്രജ്ഞനോട് കാര്യം പറയാൻ പറഞ്ഞു. കടുത്ത പ്രശ്നമുണ്ട്. ഞാൻ മൊഴിമാറ്റം നടത്തി. Very serious problem. ശ്രീമാൻ തൂറിയോയുടെ വിറയൽ ഇരട്ടിച്ചു. What is the remedy? ഞാൻ വീണ്ടും മൊഴിമാറ്റം നടത്തി. എന്താണ് പരിഹാരം? ഒരു വലിയ രക്ഷ ധരിക്കണം, ജ്യോതി പറഞ്ഞു. ഞാൻ പൊട്ടാൻ പോകുന്ന മൈൻ പോലെ മൊഴി മാറ്റി പറഞ്ഞു. You must have a great escape. Mister Thurio fainted. അത്ഭുതമെന്ന് പറയട്ടെ, ശ്രീമാൻ തൂറിയോ നേർത്ത് നേർത്ത് ഇല്ലാതായി. ഞാൻ തിരിച്ചു നടന്നു. പഴയ റോഡിൻ്റെ പിടലിക്ക് പിടിക്കുന്ന രീതിയിൽ ഹൈവേ ബൈപ്പാസ് അട്ടക്കുളങ്ങര ജംഗ്ഷനിൽ സന്ധിക്കുന്നു. ഉത്തരാധുനിക കഥയിലെ കഥാപാത്രം പോലെ കറങ്ങുന്ന ട്രാഫിക് പോലീസ്, നിലയില്ലാതെ പായുന്ന വാഹനങ്ങൾ. ചുരുക്കത്തിൽ കാഫ്ക ചെക്കോസ്ലോവാക്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരവസ്ഥ. ശ്രീമാൻ തൂറിയോയ്ക്ക് പാസ്പോർട്ട്, വിസ ഇത്യാദി സാധനങ്ങൾ ഉണ്ടായിരുന്നോ? ആളെ അന്വേഷിച്ച് UK-യിൽ നിന്ന് ഷെർലക് ഹോം വരുമോ? ബ്രിട്ടീഷ് ലൈബ്രറിയുടെ നോട്ടീസ് ബോർഡിൽ കാണാതായി എന്ന വാർത്ത തൂറിയോയുടെ ഫോട്ടോ സഹിതം വരുമോ? VKN sir പറഞ്ഞതുപോലെ ചിന്തകൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഒരു കഥയിൽ പോലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. പിന്നല്ലേ ഇത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ലോക്കൽ ഭാഷയിൽ പറഞ്ഞാൽ ചുമ്മാ പോ.
ലവൻസംസാരിക്കുന്നു, പിന്നെ നമ്മൾ ചിരിക്കുന്നു, പോപ്കോൺ ഇടുന്നു, മനവ്യാടുന്നു.